YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ന് YUVAVANI പരിചയപ്പെടുത്തുന്നത് ഭിന്നശേഷിയുള്ളവർക്കായി തികച്ചും സൗജന്യമായി പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന Kerala Rehabilitation Institute for the Physically Affected അഥവാ കൃപ എന്ന സംഘടനയെയാണ്. കൃപയുടെ പ്രവർത്തനങ്ങൾ ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നത് director Father Dibin Mangalath CMI, Johns Augustine project കോർഡിനേറ്ററാണ്. രണ്ടുപേരെയും നമുക്ക് യുവവാണിയിലേക്ക് സ്വാഗതം ചെയ്യാം.
Thank you.
Thank you.
ഇപ്പോൾ 2024 സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരങ്ങളിൽ ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന മികച്ച NGO സ്ഥാപനങ്ങൾക്കുള്ള അവാർഡ് നേടിയതിൽ ആദ്യം അഭിനന്ദനം പറയുകയാണ്.
Thank you very much.
ഇങ്ങനെയൊരു അവാർഡ് കൃപയ്ക്ക് ആദ്യമാണ് അല്ലേ?
ആദ്യമായിട്ടാണ്, ഉറപ്പായിട്ടും.
അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇനി കൃപയുടെ ചരിത്രം എന്താണെന്ന് ശ്രോതാക്കളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാം, ഒന്ന് ചുരുക്കി പറയാം.
തീർച്ചയായിട്ടും. 1981 CMI SH province Rajagiri തുടങ്ങിയ ഒരു സ്ഥാപനമാണ് കൃപ എന്ന് പറയുന്നത്. ഭിന്നശേഷി വർഷമായിരുന്നു 1981 എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഭിന്നശേഷിക്കാർക്ക് അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തോടുകൂടി തുടങ്ങിയതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഡിസംബർ 26-ാം തീയതി വന്നപ്പോൾ 43 വർഷം പിന്നിട്ടു നമ്മൾ ആ സ്ഥാപനം തുടങ്ങിയിട്ട്. ഏകദേശം ഒരു 900-ഓളം വികലാംഗരായിട്ടുള്ളവർ ജോലിയും മറ്റ് ഫാമിലിയും അങ്ങനെയൊക്കെ ആയിട്ട് ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്ത് സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടാതെ അതിനേലും ഒത്തിരി സന്തോഷം നൽകുന്ന കാര്യം, ഇപ്പോഴും അന്ന് പഠിച്ച സ്റ്റുഡൻറ്റ് പലരും ഇപ്പോൾ അവിടെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. 40 വർഷങ്ങളായിട്ട് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്ന കുറേ പേര് ഞങ്ങൾക്കിപ്പോൾ അവിടെയുണ്ട്. ഇവർ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള കുഞ്ഞുങ്ങളെ, അതായത് പലവിധ പ്രയാസങ്ങളിലൂടെ പോകുന്നവരെ, ഫിസിക്കലി അഫക്റ്റഡ് ഉണ്ട്, മെൻ്റലി അഫക്റ്റഡ് ആയിട്ടുള്ളവരുണ്ട്, intellectually disabled, learning disability, hyper active, അങ്ങനെയുള്ള പിള്ളേരെ നമ്മൾ എടുത്തിട്ട് അവരുടെ 40% കൂടുതൽ ഡിസേബിൾഡ് ആയിരിക്കണം. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ എടുത്തിട്ട് നമ്മൾ വൊക്കേഷണൽ ട്രെയിനിങ് കൊടുക്കുന്നു. അതായത് നോട്ട്ബുക്സ് ഉണ്ടാക്കാനായിട്ട്, കുട ഉണ്ടാക്കാൻ, തിരി ഉണ്ടാക്കാനായിട്ട് കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്നു, അത്യാവശ്യം മൃഗപരിപാലനം പഠിപ്പിക്കുന്നു, കൃഷി ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നു. അങ്ങനെ ഇവരെ പഠിപ്പിച്ച് ഒരു 3 വർഷം കഴിയുമ്പോൾ ഇവർ കേപ്പബിൾ ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ നമ്മുടെ തന്നെ സ്ഥാപനങ്ങളിൽ, കോളേജുകളായിട്ട്, സ്കൂളുകളായിട്ട്, ഹോസ്പിറ്റലായിട്ട്, അവിടെ എല്ലാം എന്തെങ്കിലും ചെറിയ ചെറിയ ജോലികളിലേക്ക് ഇവരെ പ്രവേശിപ്പിച്ച് വിടുന്നു. ഒറ്റൊരു കാര്യം നമ്മൾ ലക്ഷ്യം വെക്കുന്നുള്ളത്, പാരൻസിൻ്റെ കാലത്തോളം ഇവരെല്ലാവരും സെക്യൂർ ആണ്. പക്ഷെ പാരൻസിൻ്റെ കാലം കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ എങ്ങനെ ജീവിക്കും എന്നുള്ളൊരു ചിന്ത എൻ്റെയും നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. അപ്പോൾ ഇവരെ ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആക്കി ഇവരുടെ കാലിൽ നിൽക്കാവുന്ന രീതിയിലാക്കി വിടുക എന്നുള്ളതാണ് നമ്മുടെ കൃപയുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. അത് തുടക്കം തൊട്ട് ഇന്ന് വരെയുള്ള ഇനിയും അങ്ങനെയുള്ള അത് തന്നെയായിരിക്കും കൃപയുടെ ലക്ഷ്യം എന്നുള്ളതാണ്. അപ്പോൾ ഇവരെയൊക്കെ പഠിപ്പിച്ചിട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് ഒരു കമ്പനിയിൽ ജോലിക്ക് കയറി, വേറൊരു കൊച്ച് ഷൂസിൻ്റെ കമ്പനിയിൽ ജോലിക്ക് കയറി. അങ്ങനെ പല സ്ഥാപനം, നമ്മുടെ തന്നെ സ്ഥാപനങ്ങളല്ലേ, 2-3 പേര് ജോലി ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ലിഫ്റ്റിൽ വർക്ക് ചെയ്യുന്ന കുറേ പേര് നമ്മുടെ അവിടെ പഠിച്ചു പോയവരാണ്. അങ്ങനെ ഇവരെ ഇവരുടേതായ രീതിയിൽ ഇൻഡിപെൻഡൻ്റ് ആക്കി ജോലി ചെയ്ത് ഇവരുടേതായ കാര്യങ്ങൾ ചെയ്യാവുന്ന രീതിയിലേക്ക് ആക്കി വിടുക എന്നുള്ളതാണ് ആദ്യത്തെ ഈ പ്രൊവിഡൻസ് ഹോം എന്ന് പറയുന്ന നമ്മൾ തുടങ്ങിയ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യമായിട്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 50 പിള്ളേർ എനിക്കുണ്ട്. അവരുടെ നമ്മൾ ഫ്രീ ആയിട്ട് ഭക്ഷണം, ഫ്രീ ആയിട്ട് താമസം, ഫ്രീ ആയിട്ട് തന്നെ വൊക്കേഷണൽ ട്രെയിനിങ് കൊടുത്ത് നമ്മൾ ഇവരെ ഒന്ന് കയറ്റി കൊണ്ടുവരാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. രണ്ടാമത്തെ പ്രസ്ഥാനം എന്ന് പറയുന്നത് അതിൽ തന്നെ കൃപയുടെ ലെവലിൽ തന്നെ 3 പ്രസ്ഥാനങ്ങളുള്ളതിൽ രണ്ടാമത്തത് സ്പെഷ്യൽ സ്കൂളാണ്. നമ്മൾ 2012 6 കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ സ്പെഷ്യൽ സ്കൂൾ തുടങ്ങി. ഇപ്പോൾ എനിക്ക് 67 പിള്ളേരുണ്ട്. അവർ രാവിലെ നമ്മൾ 2 ബസ് കൊണ്ടുപോയി അവരെ പിക്ക് ചെയ്യുന്നു, വൈകിട്ട് തിരിച്ചു കൊണ്ടുപോയി വീട്ടിലാക്കുന്നു. അതും ഫ്രീ ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്. എന്നിട്ട് അവരെ നമ്മൾ അവിടെ കൊണ്ടുവന്ന് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച്, എല്ലാവരും തന്നെ സെയിം കപ്പാസിറ്റി ഉള്ളവരല്ല. അവർക്ക് ഇതിപ്പോൾ ഈ സ്പെഷ്യൽ സ്കൂളിൽ നമുക്ക് മെൻ്റലി പ്രശ്നങ്ങളുള്ളവരുണ്ട്, ഫിസിക്കലി പ്രശ്നങ്ങളുള്ളവരുണ്ട്, ഓട്ടിസം ഉള്ളവരുണ്ട്, ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ളവരുണ്ട്. പക്ഷേ അവരെല്ലാവരെയും സ്നേഹിച്ച് പരിപാലിച്ച് സന്തോഷത്തോടു കൂടെ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരൻസിന് ജോലിക്ക് പോകാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ആക്കി വിടും. കാരണം ഇവർ വീട്ടിലിരിക്കുകയാണെങ്കിൽ പാരൻസിന് ഒരിടത്ത് ഇറങ്ങാൻ പറ്റില്ല, ഇവരുടെ കൂടെ തന്നെ വേണ്ടി വരും. അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്ന് ഈ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പാരൻസിന് ജോലിക്ക് പോയി അവരുടേതായ രീതിയിൽ സമ്പാദിക്കാനുള്ള ഒരു വകയും കൂടി നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്നാമത് നമ്മൾ ഒരു റിഹാബ് സെൻ്ററാണ് തുടങ്ങിയിരിക്കുന്നത്. അത് 2 വർഷം മുമ്പ് നമ്മൾ തുടങ്ങിയതാണ്. അതിൽ occupation therapy, physiotherapy, speech therapy, counselling, behaviour therapy, day care. നമ്മുടെ ഡേ കെയറും പ്രത്യേകതയാണ്. ബുദ്ധിമുട്ടുകളുള്ള പിള്ളേരും ഉണ്ട്, നോർമലായിട്ടുള്ള പിള്ളേരും കൂടി ഒന്നിച്ചാണ് ഡേ കെയറിൽ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഉപകാരം ഈ പിള്ളേർക്ക് ഉള്ളതായിട്ട് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മുടെ അവിടെ തെറാപ്പിക്ക് വരുന്നവരാണെങ്കിലും എല്ലാ പാരൻസും വളരെ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. ഇപ്പം ഞങ്ങൾക്ക് വന്നിരുന്ന 1-2 പിള്ളേർ നടക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരുന്നു. ഇപ്പം നല്ല കൂളായിട്ട് ഓടിച്ചാടി നടക്കുന്ന പിള്ളേരായിട്ട് മാറാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലാതെ നമുക്ക് ഈ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ പാരൻസിൻ്റെ ഉണ്ടാകുന്ന വിഷമം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിൽ നിന്ന് അവർക്കൊരു കുറച്ചെങ്കിലും ആശ്വാസം പകരാനായിട്ട് കൃപയ്ക്ക് സാധിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എൻ്റെ മനസ്സിലും ഞങ്ങളുടെ അവിടെയുള്ള എല്ലാ സ്റ്റാഫുകളുടെ മനസ്സിലുമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്തുമാത്രം എഫേർട്ട് എടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും കാര്യങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്.
ശരി ഫാദർ. അപ്പോൾ എവിടെയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്?
ചുണങ്ങവേലി, ആലുവ കീഴ്മാട് പോണ വഴിയിലാണ് ഈ കൃപ എന്ന് പറയുന്ന സ്ഥാപനം നിലനിൽക്കുന്നത്.
ചരിത്രത്തിനൊപ്പം ഇതിന്റെ പ്രവർത്തനങ്ങളും ഒന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞു ഫാദർ. എന്നാൽ ഈ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് വിശദമായി നമുക്ക് പറഞ്ഞു തരാമോ ജോൺ സർ?
തീർച്ചയായിട്ടും. അത് നമുക്ക് കുഞ്ഞു കുട്ടിയിൽ നിന്ന് തുടങ്ങാം അല്ലേ?
അതെ അതെ.
അതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പം തന്നെ അവന് കുറേ മൈൽ സ്റ്റോൺസ് എന്ന് പറഞ്ഞ സാധനങ്ങളുണ്ട്, ഡെവലപ്പ് ചെയ്യേണ്ട സാധനങ്ങൾ. കൊച്ച് ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ, ചിരിക്കാൻ, അതേപോലെ തന്നെ പതുക്കെ ഏറ്റിരിക്കാൻ, നടക്കാൻ, ഓടാൻ, സംസാരിക്കാൻ, ഇതെല്ലാം തുടങ്ങുന്നതിന് ഓരോ പ്രായങ്ങളുണ്ട്. ഇത് അതാത് പ്രായത്തിൽ നടക്കാതെ വരുമ്പോഴാണ് കുട്ടികൾക്ക് നമ്മൾ കമ്പാരിസൺ എന്ന് പറയുന്നു. പക്ഷേ ഇവിടെ ഡെവലപ്മെൻറ്റൽ കമ്പാരിസൺ നമുക്ക് ചെയ്യാം. സാധാരണ ഒരു കൊച്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു വയസ്സിൽ കൊച്ചു ചെയ്യേണ്ട കാര്യങ്ങൾ, 2 വയസ്സിൽ കുട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിലോ, അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. ഇങ്ങനെ വരുന്ന കുട്ടികളെ നമ്മൾ എയർലി നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇവനെ നോർമൽ കുട്ടികളുടെ ആ രീതിയിലേക്ക് കോമ്പീറ്റ് ചെയ്ത് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അത് മിക്ക പേരൻസിന് അതിനെക്കുറിച്ച് അവയർനെസ് ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നതിന് ശേഷമായിരിക്കും കുട്ടികൾ അല്ലെങ്കിൽ പേരൻസ് അല്ലെങ്കിൽ ഇത് ശ്രദ്ധിക്കേണ്ട വ്യക്തികൾ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം ഇങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന കുട്ടികളെ നമുക്കിവിടെ തെറാപ്പിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഏർലി ഇൻ്റർവെൻഷൻ നമ്മളതിന് പറയും. ഏറ്റവും ഏർലി ഏജസിൽ നമുക്ക് തെറാപ്യൂട്ടിക് ഇൻ്റർവെൻഷൻ കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കിവരെ നോർമൽ ലൈഫ് സ്റ്റൈലിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരാം. ഏറ്റവും ആപ്റ്റായിട്ടുള്ള പ്രായം എന്ന് പറയുന്നത് 5 വയസ്സിനുള്ളിൽ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് അവർ ബിഹേവിയർ ഡെവലപ്പ് ചെയ്ത് നമുക്ക് കുറേ കാര്യങ്ങൾ മാറ്റം വരുത്താൻ ഒത്തിരി പാടാണ്. ചിലപ്പോൾ സംസാരിക്കാത്ത കുട്ടികളായിരിക്കാം, ചിലപ്പോൾ നടക്കാത്ത കുട്ടികളായിരിക്കാം, ചിലപ്പോൾ നല്ല ഹൈപ്പർനെസ് ഉള്ള കുട്ടികളായിരിക്കാം. ഓട്ടിസം ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നൊരു കണ്ടീഷനും ഓട്ടിസം എന്ന് പറയുന്നതാണ്. അതിൽ കുറേ തെറ്റിദ്ധാരണകൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ. പിന്നത്തെ വെച്ചാൽ പഴയ കാലം വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് കുട്ടികൾക്ക് ഇപ്പോൾ അവസരങ്ങളില്ല, പുറത്ത് പോകാനോ വീടിനുള്ളിൽ തന്നെ ഇരിക്കുന്നു. ഇത് തന്നെയാണ് main issue. Peer group interactions ഇല്ല. അതൊക്കെയാണ് ഒരു മെയിൻ കാരണമായിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന കുറേ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ. പണ്ടൊക്കെ സമപ്രായക്കാരായിട്ട് ഒത്തിരി കളിക്കാനും ഓടാനും ചാടാനൊക്കെ സമയമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതില്ല. ലിമിറ്റേഷൻസ്, നമുക്ക് സേഫായിട്ടൊരു കൊച്ചിനെ പുറത്ത് വിടാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. പേരൻസിനെ പറഞ്ഞിട്ട് കാര്യമില്ല, സേഫ്റ്റി ഒരു മെയിൻ ഇഷ്യൂ തന്നെയാണ് ഈ ഒരു കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ.
പ്രത്യേകിച്ച് ഭിന്നശേഷിയുള്ള കുട്ടികളാവുമ്പോൾ.
അതെ, ഞാൻ പറയുന്നത് ഇതിലേക്ക് ആകുന്ന ഒരു റൂട്ടിനെ കുറിച്ചാണ് പറയുന്നത്. ചിലർ ബൈ ബർത്തിൽ ഇങ്ങനെ ആയി വരുന്ന കുട്ടികളുണ്ട്, ചിലത് ഓൺ the way അങ്ങനെ നമ്മളായിട്ട് തന്നെ ആക്കിയെടുക്കുന്ന കുട്ടികളും ഉണ്ട് ഇതിൽ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്ക്രീൻ അഡിക്ഷൻ പോലുള്ള കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. പേരൻസ് ജോലിക്ക് പോയി, വേറെ ഓപ്ഷൻ ഇല്ല, കൊച്ചിന് മൊബൈൽ വെച്ച് കൊടുത്തു അല്ലെങ്കിൽ TV വെച്ച് കൊടുത്തു, അവിടെ ഇരുന്നു. കുറച്ചുകൂടി കഴിയുമ്പോൾ സംസാരിക്കാൻ അറിയത്തില്ല, ഷെയറിങ് അറിയത്തില്ല, സൊസൈറ്റി എന്താണെന്ന് അറിയത്തില്ല, പീർ ഗ്രൂപ്പായിട്ട് മിങ്കിൾ ചെയ്യാൻ അറിയത്തില്ല, സ്കൂൾ ലൈഫ് എന്താണെന്ന് അറിയത്തില്ല. സ്കൂളിലേക്കൊക്കെ വിടുന്ന സമയത്താണ് ഇത് നമുക്ക് മനസ്സിലാകുന്നത്. കൊച്ചിന് എഴുതാൻ അറിയില്ല, ഇരിക്കുന്നില്ല, സിറ്റിംഗ് ടോളറൻസ് ഇല്ല, ഹൈപ്പറാണ്. അപ്പം അങ്ങനെ കുറേ ഇതിലേക്ക് അത് തിരിച്ചു പോകുന്നു. ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏർലി ഇൻ്റർവെൻഷനിൽ ഫിസിയോതെറാപ്പി, കുട്ടികളുടെ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ, ഓക്കുപേഷൻ തെറാപ്പി, ഇവരുടെ fine motor, gross motor, ADL training പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്പീച്ച് തെറാപ്പി, സംസാരം റിലേറ്റഡ് വൈകല്യങ്ങളെ ഇത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇൻഡിവിജ്വൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാം, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ADL, activities of daily living എന്ന് പറയും. ഭക്ഷണം കഴിക്കാൻ, ബാത്റൂമിൽ പോകാൻ, ഗ്രൂമിങ്, അതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതിൻ്റെ അകത്ത് കയറി വരുന്ന ബേസിക്കായിട്ടുള്ള എഴുതാനുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ അതിൻ്റെ അകത്ത് കയറി വരണം. അതുപോലെ ബിഹേവിയർ തെറാപ്പി, ഹൈപ്പറുള്ള കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുട്ടികളുടെ സ്വഭാവങ്ങളിലുള്ള രൂപീകരണം കാര്യങ്ങളെല്ലാം തന്നെ വരുന്നു. ഇതോടൊപ്പം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു കാര്യം കൂടിയാണ് ഇൻക്ലൂസീവ് ഡേ കെയർ. സാധാരണ ഡേ കെയറിന് വ്യത്യസ്തമായിട്ട് ഈ കുട്ടികളാരും എടുക്കത്തില്ല. അതേപോലെ തന്നെ ഈ കുട്ടികളെ വെച്ചിട്ടുണ്ടെങ്കിൽ പേരൻസിന് ഒത്തിരി ഡിപ്രസ്ഡ് ആണ്. അവർ ചില ഒന്ന് രണ്ട് പേര് സൂയിസൈഡ് ടെൻഡൻസി എല്ലാം കഴിഞ്ഞ് വന്നവരുണ്ട്.
ശരിയാണ്.
അപ്പോൾ അതിലാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രചോദനം ഉണ്ടായി, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സാധനം ട്രയൽ ചെയ്ത് നോക്കിക്കൂടാ. അപ്പം ഞങ്ങളുടെ തന്നെ സ്റ്റാഫ് മുന്നോട്ട് വന്നു, അവരുടെ കുട്ടികളുണ്ട്, അതുപോലെ ഇപ്പോൾ ഹോസ്പിറ്റൽ ഡോക്ടർമാരുടെ കുട്ടികളുണ്ട്. അവർക്കൊക്കെ ഒരു മനസ്സിലാകും. കാരണം ഇതൊന്നും ഒരിക്കലും മറ്റൊരു കുട്ടിക്ക് പകരുന്ന അസുഖങ്ങളല്ല. ഈ വരുന്ന കുട്ടികൾ ഏർലി ഏജിലാണ് വരുന്നത്. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഇവിടെ വന്നിട്ടായിരിക്കും ഈ ബാക്കിയുള്ള നോർമൽ കുട്ടികളെ കണ്ടിട്ട് ആ ഒരു ബിഹേവിയർ അഡോപ്ഷൻ ഉണ്ട്. നമ്മളൊരു കുട്ടീനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും അവൻ ഒബ്സർവേഷൻ ഭയങ്കര. അപ്പം പേരൻസ് ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസും കൊച്ച് ഫോളോ ചെയ്യും. ഈ സെയിം രീതി തന്നെ നമ്മളിവിടെ കൊണ്ടുവന്നു. ഇരിക്കാൻ, പഠിക്കാൻ, വരയ്ക്കാൻ, ടോയ്ലറ്റിൽ പോകാൻ, അതിൽ ഭക്ഷണം കഴിക്കാൻ, എല്ലാ കാര്യങ്ങളും പിള്ളേർ ബാക്കിയുള്ളവരും കണ്ട് മനസ്സിലാക്കാൻ തുടങ്ങി. പിയർ ഗ്രൂപ്പ് ഇൻട്രാക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇതിനൊപ്പം തന്നെ കുട്ടികളെ നോർമലി ഈ തെറാപ്പീസും കൂടെ കൊടുത്തു.
അതായത് ഭിന്നശേഷിയുള്ള കുട്ടികൾ മാത്രമല്ല, മറ്റു കുട്ടികളും ഈ ഡേ കെയറിലുണ്ട്.
അതെ,
അപ്പോൾ ഈ കുട്ടികൾക്ക് മറ്റു കുട്ടികളെയും കണ്ട് അവരുടെ ബിഹേവിയർ കോപ്പി ചെയ്ത് അഡാപ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
യെസ്, അതെ. അല്ലെങ്കിൽ ഇവർക്ക് കിട്ടുന്ന അവസ്ഥ എന്ന് വെച്ചാൽ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് അങ്ങനെ നോർമൽ സ്കൂളിലേക്കാണ് പോകുന്നത്. ഒന്നെങ്കിൽ ഈ കുട്ടികളെ മാറ്റിയിരുത്തും, അല്ലെന്നുണ്ടെങ്കിൽ ഷാഡോ ടീച്ചറിൻ്റെ ഒപ്പം ഇരുത്തും.
ശരി.
ഇങ്ങനെ ഒരു അവസ്ഥ. അപ്പം അവിടെ സെഗ്രിഗേഷൻ വരും. എന്നാൽ ഈ കുട്ടികളുടെ ഇടയിൽ കാണാൻ പറ്റുന്നൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ തിരിച്ചു വ്യത്യാസമില്ല. ഇവൻ സംസാരിക്കുക കളിക്കില്ല എന്ന് അവൻ അറിയത്തില്ല. ഇവൻ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകും. തിരിച്ചു വ്യത്യാസം ഇല്ലാത്ത സ്നേഹമാണ് ഇവിടെ ഉള്ളത്.
അതെ.
അപ്പം ചേഞ്ച് പെട്ടെന്നാണ് ഈ പ്രായത്തിലേക്ക് വരുമ്പോഴത്തേക്ക്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ
അതെ,
കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്.
ഇത് പേരൻസിനെയും കൂടെ കുറച്ച് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ പേരൻസിൻ്റെ റീഹാബും കൂടെ ഇത്
ഞാനതും ഒരു ചോദ്യമായി വെച്ചിരുന്നു. കാര്യം ഇവർക്ക് വേണ്ടി, പാരൻസിന് വേണ്ടിയിട്ട് ബോധവൽക്കരണമോ അവർ എങ്ങനെ ഈ കുട്ടികളെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ പഠിപ്പിക്കാറുണ്ടോ?
ഉണ്ട് തീർച്ചയായിട്ടും. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഈ ഞാൻ പറഞ്ഞ ഡേ കെയറിൽ വരുന്ന പേരൻസ്, കാരണം ഒന്നെങ്കിൽ ഒരു ഡിപ്രഷൻ അങ്ങേയറ്റം എത്തിയവരാ, ചിലപ്പോൾ ഫാമിലി സപ്പോർട്ട് ഉണ്ടാവത്തില്ല, ബ്രോക്കൺ ഫാമിലീസ് ആയിരിക്കാം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നുണ്ടാവാം, കൊച്ചിങ്ങനെ അതിൻ്റെ കാരണം നിങ്ങളാണ്. സത്യത്തിൽ അതൊന്നും അല്ല സത്യത്തിൽ കാരണങ്ങൾ. ചിലത് ഹെറിഡിറ്ററിയാണ്, ചിലതല്ലാതെ വരുന്നത്. ചിലത് നമുക്ക് കാരണങ്ങൾ അറിയത്തില്ല, ആരെയും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. സോ വന്നു ഈ കുട്ടികളെ പിന്നീട് കെയർ ചെയ്യേണ്ട അവരാണ്. ചിലർ നല്ല ജോലിയിലിരുന്ന് റിസൈൻ ചെയ്തിട്ട് വരുന്നവരുണ്ട് കൊച്ചിനെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ആരുമായിട്ട് മിങ്കിളിംഗ് ഇല്ല, സോഷ്യലൈസേഷൻ ഇല്ല, ഒന്നുമില്ല. അപ്പം ഡിപ്രഷനായിട്ട് അങ്ങേയറ്റത്തേക്ക് പോയി. അപ്പം അങ്ങനെ വന്നപ്പോൾ ഈ കുട്ടികളെ നമ്മളിവിടെ കെയർ ചെയ്യുമ്പം പേരൻസിനെ തിരിച്ച് ഞങ്ങൾ ജോലിക്ക് വിടുക. നിങ്ങൾ പോയി വർക്ക് ചെയ്യുക, സോഷ്യലൈസ് ചെയ്യുക, നിങ്ങൾ മിങ്കിൾ ചെയ്യുക, ഇതൊന്നും വെച്ചുകൊണ്ടിരിക്കണ്ട. അങ്ങനെ ഒരു അവസരം നമ്മൾ ഇവർക്ക് കൊടുക്കുക. രണ്ട്, കൊറോണ കഴിഞ്ഞപ്പോൾ ശ്രദ്ധിച്ചോന്നറിയില്ല, മിക്ക കുട്ടികൾക്ക് സ്ക്രീൻ അഡിക്ഷൻ കൂടി, ഫോണിൽ കൂടെയായിരുന്നു.
അതെ അതെ.
അപ്പം ആ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഒത്തിരി കുട്ടികളുടെ എനിക്ക് ഇത് വന്നുകൊണ്ടിരുന്നു. സ്കൂളിൽ നിന്ന് കുട്ടികളെ പറഞ്ഞു വിടുക, എന്തെങ്കിലും ടെസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഇതാണെന്ന് എഴുതി ഞങ്ങൾക്ക് TC കൊടുത്ത് വിടാനാണ്, കുട്ടികൾ ഇരിക്കുന്നില്ല എന്നുള്ളത്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഓരോ സ്കൂളിൽ കൂടെ പോയി ഓരോ സ്കൂളിലെ ടീച്ചർമാർക്ക് ട്രെയിനിങ്, ആ വർഷം ട്രെയിനിങ് കൊടുത്തു. കിഡ്സ് എന്ന് പറഞ്ഞൊരു പേരിലായിരുന്നു നമ്മൾ കൊടുത്തത്. കൃപാസ് ഡിസേബിൾ ഫ്രണ്ട്ലി സ്കൂൾസ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റായിരുന്നു. അത് നോർമൽ കുട്ടികൾക്ക് കൂടെ ആയിരുന്നു അത് കേട്ടോ. അത് കാരണം എന്ന് വെച്ചാൽ ഈ പിള്ളേർക്ക് സീറ്റ് ഇരിക്കാൻ അറിയില്ല. അതൊരു അമ്മയുടെ മടിയിലിരുന്ന് പഠിച്ച കൊച്ച് ഒന്നാം ക്ലാസ്സിലോട്ട് നേരിട്ട് വരിക. ക്ലാസ് റൂം എന്താണെന്ന് അറിയത്തില്ല, എങ്ങനെ ഇരിക്കണം എന്നറിയത്തില്ല, ഗ്രൂപ്പ് എന്താണെന്ന് അറിയത്തില്ല, അസംബ്ലിക്ക് ലൈൻ നിൽക്കേണ്ട എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇവ കാര്യങ്ങളൊന്നും പിള്ളേർക്ക് അറിയത്തില്ല.
ഓൺലൈനായിരുന്നല്ലോ എല്ലാം.
അതെ, ഓൺലൈനായിരുന്നു. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഏറ്റു പോവാം, ഇരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ക്ലാസ്സിൽ വന്ന് ഇരിക്കണം, അവിടെ ബെഞ്ചിലിരിക്കണം. പിന്നെ ഇരുന്ന് 5 മിനിറ്റ് കഴിഞ്ഞ് ഏറ്റു പോവാം. ടീച്ചർമാർ പറയുന്ന 30 എണ്ണമുണ്ട്, 30 എണ്ണത്തിൻ്റെ പുറകെ കൂടെ ഓടി ഞാൻ മടുത്തു. അതേപോലെ തന്നെ രണ്ടിൽ വരുമ്പോഴത്തേക്ക് ഒന്നിലെ സിലബസ് പഠിപ്പിച്ചിട്ടാണ് ഞാൻ രണ്ടിൽ പഠിപ്പിക്കാൻ. ടീച്ചേഴ്സിനെ ആദ്യമായിട്ട് തന്നെ അവയർനെസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തു. ഏകദേശം 550ഓളം ടീച്ചർമാർക്ക്. ഇപ്പം ഞങ്ങളുടെ പ്രവർത്തന മേഖല ഇപ്പോൾ എറണാകുളം ആയത് കാരണം ആദ്യം ട്രയൽ നോക്കിയത് ആലുവ ഏരിയയിലായിരുന്നു. അപ്പോൾ ഏകദേശം 550ഓളം ടീച്ചർമാർക്ക് ട്രെയിനിങ് കൊടുത്തു. രണ്ടാമത്തെ വർഷം കുട്ടികളിലേക്ക് വന്നു. ഈ വർഷം പേരൻസിനാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. ചില ടീച്ചർമാർ പറഞ്ഞാൽ അവർ അംഗീകരിക്കത്തില്ല.
ഓ ശരി.
കാരണം പണ്ടൊക്കെ ഞാനൊക്കെ ഒത്തിരി അടി കിട്ടിയാണ് പഠിച്ചത്. പക്ഷെ ഇപ്പം അതില്ല, ഇപ്പം എല്ലാവർക്കും പേടിയാണ്.
ജെന്റിൽ
അതെ, ഇപ്പം വീട്ടിലെ ഏറ്റവും കുഞ്ഞു കൊച്ചാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസത്തിലേക്ക് വന്നു. പിന്നെ പേരൻസിന് പേടി, ഇവൻ എന്തെങ്കിലും ചെയ്യുമോ അല്ലെങ്കിൽ ഓടുമോ. ഹൈപ്പർ പിള്ളേർ ഇപ്പം റീസെൻ്റ്ലി വന്ന കേസിൽ അക്വേറിയത്തിൽ മീനെ പിടിച്ച് ഞെക്കിക്കൊല്ലുക, കൂടെയുള്ള ഫ്രണ്ട്സിനെ തല്ലുക, അതിന് എൻജോയ്മെൻറ്റ് കാണുക, മൂന്നാം നിലയുടെ സൺഷെയ്ഡിൽ കൂടെ കയറി ഓടുക, കെട്ടിയിട്ടേക്കുന്ന പട്ടീനെ തല്ലിക്കൊല്ലുക, അതുപോലെ ചെറിയ ചെറിയ വിനോദങ്ങളുണ്ട്. സൈക്കിൾ കൊണ്ട് ഇടിച്ച് വീഴുക, സെൽഫ് ഹാം ചെയ്യുക.
അത് ശരിക്കും സൈക്കോളജിക്കൽ പ്രശ്നമല്ലേ അത്?
സൈക്കോളജി നമുക്ക് പറയാൻ പറ്റില്ല, ഹൈപ്പർ ആക്ടിവിറ്റിയാണ്. അതിൻ്റെയൊക്കെ ചെറിയ ഇതൊക്കെയാണ് അതിൻ്റെ അകത്ത് കാണുന്നത്.
ആണ്. ഓക്കെ.
കാരണം ഒരിടത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കത്തില്ല, എനർജി നിൽക്കുവാണ്. നമുക്കിപ്പോൾ ഒത്തിരി എനർജി ഉണ്ട്, നമ്മൾ എന്താ ചെയ്യുന്നത്? ഒരിടത്ത് നമുക്ക് അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറ്റുമോ? ഇല്ല. പണ്ട് കാരണവന്മാർ പറയും, ആ ഇവൻ്റെ ഫാദർ ഇതിനേക്കാളും ഉണ്ടായിരുന്നു, കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. പക്ഷെ പണ്ടത്തെ സാഹചര്യം വേറെ വ്യത്യാസമാണ്.
ഓടിക്കളിക്കായിരുന്നു.
ഓടി കളിക്കാൻ സ്ഥലമുണ്ട്, മതിലുകളില്ലായിരുന്നു, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്കോ ഒരു മുറി തന്നെ അവൻ ഇരിക്കണം, ആകെയുള്ള ഫോണാണ്. അപ്പോൾ എനർജി ലൂസാൻ മറ്റൊരു ഓപ്ഷൻ ഇല്ല. ഒന്നെങ്കിൽ ഞാൻ കളിക്കാൻ പോകണം, അല്ലെങ്കിൽ നീന്താൻ പോകണം, അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോകണം. അല്ലെങ്കിൽ ഇവർ ഷോക്കേസ് ചെയ്യുന്നത് ഈ തരത്തിലുള്ള എക്സ്ട്രീം ഫ്രസ്ട്രേഷൻസാണ്. ചിലർ ഒരു ഫംഗ്ഷന് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഇറങ്ങി ഓടും, അല്ലെങ്കിൽ അതിലും ഓടും ഇതിലും ഓടും. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു ഗസ്റ്റ് ഒരു വീട്ടിലോട്ട് പിള്ളേർ അറ്റൻഷന് വേണ്ടി കാണിക്കുന്ന കുറച്ച് പ്രോഗ്രാമുണ്ട്.
അതെ.
പക്ഷെ അതിൻ്റെ ഒരു എക്സ്ട്രീം ബിഹേവിയറും കൂടെയുണ്ട് അടുത്ത ലെവൽ ഓഫ് ഇത്. അപ്പോൾ ഇതെല്ലാം കൂടെ സമറൈസ് ചെയ്ത് വരുന്നതാണ്. കാരണം നമ്മളിപ്പം പറയുന്ന ആൻറ്റി സോഷ്യൽ ബിഹേവിയർ അല്ല ഈ പറഞ്ഞ ഹൈപ്പറിൽ നിന്ന് വരുന്നത്. ഹൈപ്പർ ആക്ടിവിറ്റി വന്നു, അന്നേരം ഓപ്പോസിഷൻ ഡിഫൈൻ ഡിസോർഡറിലേക്ക് വന്നു, തർക്കുത്തരം പറയുന്നത്, അങ്ങനെ കുറേ ഉപദ്രവിക്കുന്ന കാര്യങ്ങൾ, പിന്നെ അത് കണ്ടക്ട് ഡിസോർഡറിലേക്ക് വന്നു ടീനേജ് ആകുമ്പോൾ, അത് പിന്നെ ആൻറ്റി സോഷ്യൽ ബിഹേവിയറിലേക്ക് വന്നു. സോ ഏതൊരു ക്രൈം കേസ് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ബാക്ക് ഹിസ്റ്ററി നമ്മൾ പരിശോധിക്കുമ്പോൾ കുഞ്ഞിലേ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇതിലൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഏർലി ഇൻ്റർവെൻഷൻ ഇമ്പോർട്ടൻസ് ഇത്രയാണ് നമ്മൾ പറയുന്നത്. രണ്ടാമതിപ്പം അത് കഴിഞ്ഞിട്ടുണ്ട് അടുത്ത സ്കൂൾ ഓപ്ഷനുണ്ട്. നമ്മൾ മാക്സിമം നോർമൽ സ്കൂളിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. ഒരു പ്രായം എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം പഠിപ്പിച്ച് നോർമൽ സ്കൂളിലേക്ക് കുട്ടികളെ ഇൻ്റഗ്രേറ്റ് ചെയ്യുക. അത് പറ്റാത്ത കുട്ടികളെ നേരെ സ്പെഷ്യൽ സ്കൂളിലേക്ക് വരുന്നു. ആ സ്പെഷ്യൽ സ്കൂളിൽ ഒരു ഏജ് കഴിയുമ്പോൾ 14 വയസ്സ് തൊട്ട് പ്രീ വൊക്കേഷണൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നു, 16-ാമത്തെ വയസ്സിൽ വൊക്കേഷണൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നു, 18-ാമത്തെ വയസ്സ് തൊട്ട് പ്രോപ്പറായിട്ട് ആ ഒരു സെഗ്മെൻറ്റിലേക്ക് കടക്കാൻ പറ്റുന്ന രീതിയിൽ, അപ്പോൾ ഒരു വെൽ സ്ട്രക്ചേർഡ് ആയിട്ട് ഇത് പോകുന്ന രീതിയിലാണ്. പിന്നെ
അതായത് ചെറുപ്പത്തിലേ തന്നെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഒരു നോർമലായിട്ടുള്ള, നോർമൽ എന്നങ്ങനെ പറയാൻ പോലും പാടില്ലെന്നാണ്.
പക്ഷെ കുറേ ബെറ്ററായി കിട്ടും.
അതെ,
അവർ പോകുന്ന ആ സൈക്കിളിൽ കൂടെ തന്നെ ഇവർക്കും കൃത്യമായി പോകാൻ പറ്റും അല്ലേ?
കൃത്യമായിട്ട് അതേപോലെ ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാൽ നമുക്കൊരു പരിധി വരെ. സോ ആദ്യം നമ്മൾ നോക്കുന്ന ADL, സ്വന്തം കാര്യം ചെയ്യാൻ പറ്റുമോ, ഒരാളെ ആശ്രയിക്കാതെ ഭക്ഷണം കഴിക്കാൻ, ഒരു സാധനം വേണമെങ്കിൽ ചോദിച്ചു വാങ്ങാൻ, എന്തെങ്കിലും ഒരു ബേസിക് സാധനം വായിക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ആ.
ഡ്രസ്സിങ് ആയിരിക്കാം, ഭക്ഷണം കഴിക്കുന്നതായിരിക്കാം, ഗ്രൂമിങ് ആയിരിക്കാം, whatever it may be, toilet related കാര്യങ്ങളായിരിക്കാം. ഇതിനൊന്നും ആരും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഒരു പരിധി അറിഞ്ഞാൽ പിന്നെ മാതാപിതാക്കളുടെ കാലം കഴിഞ്ഞ് ഇതൊന്നും ആരും ശ്രദ്ധിക്കത്തില്ല. അപ്പം അതിനു മുമ്പ് ഇവരെ ഏബിൾഡാക്കി കൊണ്ടുവരിക. ഞാൻ പറയുന്ന എക്സ്ട്രീം കേസല്ല കേട്ടോ, ഇതിനകത്ത് മൈനർ ഉണ്ട്, മോഡറേറ്റ് ഉണ്ട്, സിവിയർ കേസസ് ഉണ്ട്. ഓരോന്നിലും നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ തെറ്റിദ്ധാരണയുണ്ട് എല്ലാവരും ഇങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ ഡിസബിലിറ്റീസ് 21 തരമുണ്ട്. അതിൽ തന്നെ ഇത് ഇങ്ങനത്തെ ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്, സിൻഡ്രോംസ് ഒത്തിരിയുണ്ട്, കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. പഠിച്ചു വരുമ്പോൾ ഒരു വലിയ പൂളാണ്
അതെ, പറയാൻ നിന്നാൽ തീരില്ല അതേക്കുറിച്ച്.
തീരില്ല.
ഓക്കെ.
അതുകൂടാതെ തന്നെ ഞാൻ ഒബ്സർവ് ചെയ്തൊരു കാര്യമാണ്, ഒരു സോഷ്യലൈസേഷൻ ഈ പിള്ളേർക്ക് ഉണ്ടാകുമ്പോൾ ഇവർക്ക് വരുന്ന മാറ്റം ഭയങ്കര.
3 വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു പയ്യൻ വന്നു താമസിക്കാനായിട്ട് വൊക്കേഷൻ ട്രെയിനിങ്. അവൻ വന്നു കഴിഞ്ഞപ്പോൾ അവനോട് എന്തെന്നാണ് ഇന്ന് കഴിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് പറയാനറിയാൻ പാടില്ല. അറിയാം, പക്ഷെ അവനെ എക്സ്പ്രസ് ചെയ്യാൻ അറിയാൻ പാടില്ല. പക്ഷെ ഇന്ന് അവനോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ പറയും രാവിലെ എന്താ കഴിച്ചത്, ഉച്ചയ്ക്ക് എന്താ കഴിച്ചതെന്ന് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പറഞ്ഞു തരും. അത്രയും മാറ്റം ഈ സോഷ്യലൈസേഷൻ വഴിയായിട്ട് അവന് കിട്ടിയെന്നുള്ളതാണ്. വീട്ടിലായിരിക്കുമ്പോൾ നമ്മൾ ആ ഒരു ചുറ്റുപാടിൽ തന്നെ ആയിപ്പോവും. പക്ഷെ നമ്മുടെ സെയിം ഗ്രൂപ്പിലുള്ളവരായിട്ട് മിങ്കിൾ ചെയ്ത് വരുമ്പോൾ നമ്മുടെ സംസാരങ്ങളാണെങ്കിലും നമ്മുടെ പെരുമാറ്റങ്ങളാണെങ്കിലും ഒത്തിരി വ്യത്യാസങ്ങൾ വരും.
മനുഷ്യനൊരു സാമൂഹ്യ ജീവി തന്നെയാണ്.
അത് തീർച്ചയായിട്ടും അതിലൊരു സംശയമില്ല.
അതെ, തിരിച്ചു വ്യത്യാസമില്ലാതെ ഇവരെ കാണാൻ പറ്റിക്കഴിഞ്ഞാൽ അവരവിടെ കുറച്ചുകൂടി അഡാപ്റ്റീവ് ആവും. കാരണം വെച്ചാൽ അവനാരും കളിയാക്കാനില്ല അവിടെ. ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ എല്ലാ മതത്തിലുള്ള കുട്ടികളുണ്ട്, അവർക്ക് അവരുടേതായ ആചാരങ്ങൾ ഫോളോ ചെയ്യാം. ആ ഒരു സിസ്റ്റം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് കാരണം കുട്ടികൾക്കും പേരൻസിനാണെങ്കിലും ഭയങ്കര അക്സെപ്റ്റൻസ് ആണ്. ഇത്ര വർഷങ്ങളായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന രീതി അതാണ്. പ്ലസ് ഈ വൊക്കേഷണൽ ട്രെയിനിങ്ങിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പം എല്ലാ പിള്ളേരും ടെക്നോളജിക്കലി ഇതായി വരണം നിർബന്ധമില്ല. നമ്മൾ GK എടുത്ത് ചിലപ്പോൾ എഴുത്തും വായന അറിയില്ല, ഇലക്ട്രോണിക്സ് എടുത്ത് സോൾഡറിങ് ഒക്കെ അവന് കറക്റ്റായിട്ട് ചെയ്യാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ അടുത്തൊരു മേഖലയും കൂടെ ഉണ്ട്, മൃഗപരിപാലനം. ആട് വളർത്തൽ, പട്ടികളുടെ ഉണ്ട്, പൂച്ചയുണ്ട്, കോഴിയുണ്ട്, താറാവുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഇതുങ്ങൾക്ക് തീറ്റ കൊടുക്കാനോ അല്ലെങ്കിൽ കൂടെ നിൽക്കാനും അതെന്താണ് ഇങ്ങനെയാണ് നമ്മളൊരു കോൺസെപ്റ്റ് പറഞ്ഞ് ചില കുട്ടികൾക്ക് മനസ്സിലായിന്ന് വരില്ല. പക്ഷെ കൂടെ നിർത്തി നമ്മൾ പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഇവർക്കിത് ചെയ്യാം. കാരണം എല്ലാവർക്കും എല്ലായിടത്തും ജോലി കിട്ടത്തില്ല. മെയിൻലി ഇൻ്റലക്ച്വൽ ഇഷ്യൂസ് ഉള്ള കുട്ടികൾ, അതിനകത്ത് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഇവന് വിഷമമാകരുത്, നാളെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, I am good for nothing എന്നുള്ള തോട്ട് ഇവർക്ക് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോന്നും നമ്മൾ കൂടെ നിർത്തി പഠിപ്പിക്കും. ഇപ്പം കിളികളോട് താല്പര്യമുള്ളവരാണോ കിളികളെ വളർത്താം, ആട് മേഖലയാണെങ്കിൽ അത്, പട്ടിയാണെങ്കിൽ പട്ടിയുടേത്, മീൻ വളർത്തലാണെങ്കിൽ മീൻ വളർത്തൽ, അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഉണ്ട്, ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്, അതെങ്ങനെ പാകണം, എല്ലാ കാര്യങ്ങളും അതെല്ലാം തന്നെ കുട്ടികൾക്ക് പോകാം. കൃഷിയുണ്ട്, എല്ലാം ഒറ്റ ഇതിനുള്ളിൽ തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അതായത് പഠനത്തിൽ ബാക്ക്വേർഡ് നിൽക്കുന്ന കുട്ടികൾക്ക് ഇതിലേക്ക് തിരിയാം, ചോയ്സ് അവരുടേതാണ്. നമ്മളൊരു സെക്കൻഡ് ഹോം എന്ന കോൺസെപ്റ്റിൽ ഇവരിതെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യും, പരിചയപ്പെടുത്തും.
ഈ അഭിരുചി എങ്ങനെയാ കണ്ടെത്തുന്നത് അപ്പോ ഇവരുടെ?
അഭിരുചി നമ്മളെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യും, ഓരോന്നിലും ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ആ.
അതിൽ അവരെങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത്, അതിനോട് താല്പര്യമുണ്ടോ. ഇപ്പം എല്ലാത്തിലും എല്ലാവർക്കും താല്പര്യം വന്നൊന്നും പറയാൻ പറ്റില്ല.
അത് ശരിയാ.
ചിലർക്ക് സ്പോർട്സിലായിരിക്കാം, ചിലർക്ക് കൃഷിയിലായിരിക്കാം, ചിലർക്ക് ഡോഗ്സിനോടായിരിക്കാം, ചിലർക്ക് പക്ഷികളോടായിരിക്കാം, ചിലർക്ക് ബുക്ക് ബൈൻഡിങ്ങിൽ ഇരുന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയായിരിക്കും, ചിലർക്ക് കമ്പ്യൂട്ടറിൻ്റെയിലായിരിക്കാം. ഓരോ കുട്ടികൾക്കും വ്യത്യാസമുണ്ട്. ഇത് എല്ലാത്തിലും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമെങ്കിൽ മാത്രമേ നമുക്കറിയുള്ളൂ ഓരോ കുട്ടികളുടെ അഭിരുചി എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത്. അതിനനുസരിച്ച് പിന്നെ അവനെടുത്ത് നമുക്ക് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
ഞാനിപ്പോൾ ആലോചിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു കൃഷിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മൃഗപരിപാലനമാണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു സെറ്റപ്പിലേക്ക് ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ്? അതൊരു വളരെ വീർപ്പുമുട്ടിക്കുന്ന ഒരു കാര്യമല്ലേ? എല്ലാം.
ചില കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്.
ആ.
പക്ഷെ എന്നിരുന്നാലും ഈ പിള്ളേർക്ക് ഉപകാരമുണ്ടെന്നുള്ളത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളും ഈ കാര്യങ്ങളിലേക്ക് ഇറങ്ങും കൂടുതലായിട്ട്.
ഓക്കെ.
ഇപ്പോൾ കുറേ കോഴികൾ നമ്മൾ തന്നെ ഇൻക്യുബേറ്റർ റെഡിയാക്കുന്നുണ്ട് ഈ പിള്ളേരെ വെച്ചിട്ട്. അതായത് കോഴിമുട്ട വിരിയിച്ചെടുക്കുന്നത്.
ആഹാ, ശരി.
ആ പിള്ളേരെ നമ്മൾ ട്രെയിൻ ചെയ്തിട്ടുണ്ട് ഇതുണ്ടാക്കാനും ഇതിനെങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ളത്.
നമുക്ക് തന്നെ സ്ഥാപനങ്ങളുണ്ട് അല്ലേ, ഇതെല്ലാം കാണിച്ചു കൊടുക്കാനുള്ള സ്ഥാപനം?
ഈ നമ്മുടെ സ്ഥാപനത്തിലെല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ ഈ കൃപ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഈ സാധനങ്ങളെല്ലാം ഉണ്ട്.
ഓ ശരി.
ഇൻക്യുബേറ്റർ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് ഞങ്ങൾ തുടങ്ങിയതാണ് സീരിയൽ ബൾബുകൾ. അതായത് ക്രിസ്മസിന് നമ്മളിടുന്ന മാല ബൾബില്ലേ, അത് പിള്ളേർ തന്നെ സോൾഡർ ചെയ്ത് അവരെ നമ്മൾ ട്രെയിൻ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ വർഷം ഒരു 2-3 പേര് നന്നായിട്ട് ട്രെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം നന്നായിട്ട് അവർ ചെയ്യുന്നവരാണെങ്കിൽ നമ്മളവിടെ സ്റ്റാഫായിട്ട് എടുക്കുന്നു. അപ്പോൾ അവർക്കൊരു ഓരോ മാസവും ഒരു ഇത്ര പൈസ വെച്ച് സാലറി ആയിട്ട് കയറും. എന്നിട്ട് നമ്മൾ പുതിയ അടുത്ത ബാച്ച് വരുന്നവരെ നമ്മളിത് ട്രെയിൻ ചെയ്യിക്കുന്നു. ഇവർക്ക് കപ്പാസിറ്റി ഉണ്ട്, ഇത് ചെയ്യാനായിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവരെയും നമ്മൾ അത് പഠിപ്പിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിലേക്ക് നമ്മൾ കടത്തി വിടുന്നവരാണ്. അപ്പോൾ ഈ പക്ഷികളെയും അല്ലെങ്കിൽ മൃഗങ്ങളെയും ആടുകളെയൊക്കെ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കുന്നു, പക്ഷേ ഇവരെ കൂടെ നിർത്തുന്നു. അപ്പോൾ ഇത് കണ്ട് ചെയ്ത് ഇന്നതൊക്കെയാണ് ഇതിന് ചെയ്യേണ്ടത്, ഇന്ന മാതിരിയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇന്ന അസുഖം വന്നു കഴിഞ്ഞാൽ ഇന്ന മരുന്ന് കൊടുക്കണം, അതൊക്കെ ഇവരെ പഠിപ്പിച്ച് കഴിയുമ്പോൾ ഇവർ തന്നെ പിന്നെ അത് കഴിഞ്ഞ് ചെയ്യാവുന്ന രീതിയിലേക്ക് ആയി കിട്ടുന്നു. അത് എല്ലാവരും അല്ല, ഇപ്പോൾ ഒരു 10 പേരെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ 2-3 പേരൊക്കെ ആയിരിക്കുള്ളൂ ഇതിനുള്ള കഴിവുള്ളത്. അപ്പോൾ ആ കഴിവ് കണ്ടിട്ട് അവരതിലേക്ക് ഫീൽഡിലേക്ക് തിരിച്ചു വിടുകയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്.
ഇപ്പം വൊക്കേഷണൽ ട്രെയിനിങ് നമ്മൾ എടുക്കുന്ന റെസിഡൻഷ്യലായി നിർത്തുന്ന കുട്ടികളെന്ന് വെച്ചാൽ സ്വന്തം കാര്യം ചെയ്യുന്ന കുട്ടികളായിരിക്കണം എന്നൊരു ചെറിയ നിർബന്ധമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ബാത്റൂമിൽ പോകാനെല്ലാം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം അത് പഠിച്ച കുട്ടികളായിരിക്കണം. രണ്ട്, വാണ്ടറിങ് ബിഹേവിയർ ഇല്ലാത്ത കുട്ടികൾ, ഇറങ്ങിപ്പോകുന്ന സ്വഭാവമില്ലാത്ത, അതായത് ചില കുട്ടികൾക്ക് ഇറങ്ങിപ്പോവും അവർ, അങ്ങനത്തെ സ്വഭാവമുള്ള കുട്ടികളായിരിക്കരുത്. പിന്നെ severe medications, severe psychiatric issues ഉള്ള കുട്ടികൾ, അവരും ഇത്ര ഈ മൂന്ന് വിഭാഗം മാത്രമേ നമ്മളവിടെ എടുക്കാത്തതുള്ളൂ. വൊക്കേഷണൽ ട്രെയിനിങ്ങിൽ മാത്രമാണ് ഇങ്ങനെയുള്ള കുട്ടികളെ എടുക്കാത്തത്. ബാക്കിയുള്ള സ്പെഷ്യൽ സ്കൂളിൽ എടുക്കും. അവിടെ ഇങ്ങനത്തെ മെയിനായിട്ട് കുട്ടികൾക്ക് വേണ്ടി സെൻറ്റർ ആണല്ലോ അത്. അപ്പോൾ അവിടെ ഇങ്ങനത്തെ എല്ലാ കേസുകളും നമ്മൾ എടുക്കും. അതേപോലെ ഏർലി ഇൻ്റർവെൻഷൻ, അത് എന്ത് കേസാണെങ്കിലും അവിടെ ഹാൻഡിൽ ചെയ്യാം.
ഈ വൊക്കേഷൻ ട്രെയിനിങ്ങിൽ എടുക്കില്ലെന്ന് പറയാനുള്ള കാരണം ഇത്രയേ ഉള്ളൂ. ഇവർക്ക് ഈ 50 പിള്ളേർ ഡോർമെട്രി സിസ്റ്റമാണ്. അപ്പോൾ ഇവരെങ്ങാനും ഒരു ദിവസം മരുന്ന് കഴിക്കാൻ വൈകി പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുടങ്ങി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വയലൻ്റ് ആകാൻ സാധ്യതയുണ്ട്. അത് ബാക്കിയുള്ള എല്ലാ കുഞ്ഞുങ്ങളെ അഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഈ സിവിയർ മെഡിക്കേഷൻ ഉള്ളവരെ എടുക്കാത്തതിൻ്റെ കാരണം. അല്ലാതെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഈ മറ്റു പിള്ളേരുടെ സേഫ്റ്റിയും അവരുടെ ഒരു മെൻറ്റാലിറ്റിയും കൂടി നമ്മൾ കണക്കിലെടുത്തിട്ടാണ് അവരെ വേണ്ട എന്നുള്ളത് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇപ്പോഴെന്നാലും എനിക്ക് ചെറിയ രീതിയിൽ മരുന്നെടുക്കുന്നവരൊക്കെ ഇപ്പോഴും ഉണ്ട്.
പ്രിയരെ, 2024 സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരങ്ങളിൽ ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന മികച്ച NGOയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ കൃപ എന്ന സ്ഥാപനത്തെയാണ് ഇന്ന് നിങ്ങൾ പരിചയപ്പെട്ടത്. കൃപയ്ക്ക് വേണ്ടി സംസാരിച്ചത് director Father Dibin Mangalath CMI, project coordinator Johns Augustine എന്നിവർ. ഈ പരിപാടിയുടെ തുടർഭാഗം നാളെ രാത്രി 8:05 യുവവാണിയിൽ.
ഇന്നത്തെ YUVAVANI ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
YUVAVANI സമാപിക്കുന്നു.